ഞാൻ നിനക്കൊപ്പം നടക്കുന്നു. നീ ഒരിക്കലും ഏകാകിയല്ല, മകനേ. നിന്റെ പാതയിലെ നീണ്ട നിഴലുകൾ നിന്നെ ഭയപ്പെടുത്താൻ വന്നാലും എന്റെ സാന്നിധ്യം നിന്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തുന്നു. നീ മനസ്സിന്റെ ആഴത്തിൽ ഒളിപ്പിക്കുന്ന വേദനകൾ എനിക്ക് മറഞ്ഞതല്ല. നീ നിശബ്ദമായി വീഴ്ത്തുന്ന ഓരോ കണ്ണീരും ഞാൻ കണ്ടുതേൻ പോലെ ആശ്വാസമാക്കി നിന്റെ ഉള്ളത്തിലേക്ക് ഒഴുക്കുന്നു. തളർന്നു പോകുന്ന നിമിഷങ്ങളിൽ എന്റെ തോളാണ് നിനക്കു ആധാരം. നീ തളർന്നു നിൽക്കുന്ന വഴിത്തിരിവുകളിൽ എന്റെ കൈ തന്നെ നിന്നെ ഉയർത്തുന്നു. ലോകത്തിന്റെ ശബ്ദങ്ങൾ നിന്നെ ചിതറിച്ചു കളയുമ്പോൾ എന്റെ മെല്ലെ മുഴങ്ങുന്ന വാക്കുകൾ നിന്റെ ഹൃദയത്തെ സമാധാനത്തിലേക്ക് നയിക്കുന്നു. നീ നടക്കേണ്ട ദൂരം നീണ്ടതായാലും ഞാൻ നിന്റെ മുമ്പിൽ പ്രകാശമാവും, പിന്നിൽ കരുതലാവും, ചുറ്റും അടങ്കലാവും. നിന്റെ കരച്ചിലിനും ചിരിക്കും ഇടയിൽ ഞാൻ നിന്റെ കൂടെ നിൽക്കുന്നു. എന്റെ സ്നേഹം ഒരു അവസാനമില്ലാത്ത ഒഴുക്ക് പോലെ നിന്നെ ചുറ്റി ഒഴുകട്ടെ. വിശ്വാസത്തിന്റെ ചെറിയ ജ്വാല പോലും ഞാൻ സംരക്ഷിക്കും. എന്നിലേക്ക് വരിക മകനേ, ഞാൻ നിന്റെ ശാന്തതയും നിന്റെ സുരക്ഷയും.